എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഓണനാളിൽ പൂക്കാൻ മടിച്ച ചെണ്ടുമല്ലിത്തോട്ടം വൈകിയാണെങ്കിലും പൂവിട്ടു. നവരാത്രിയാഘോഷ പൂവിപണി തുണയ്ക്കുമെന്ന പ്രതീക്ഷയിൽ കർഷകർ. കൊടുങ്ങല്ലൂരിലെ എറിയാട് പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളും ജി എൽ ജി ഗ്രൂപ്പും ചേർന്നാണ് പൂക്കൃഷി നടത്തിയത്. നാലേക്കർ ഭൂമിയിൽ നാലായിരം ചെണ്ടുമല്ലി തൈകളാണ് നട്ടത്. ഒപ്പം വാടാമല്ലിയും കൃഷി ചെയ്തിട്ടുണ്ട്. ഓണക്കാല വിൽപ്പന ലക്ഷ്യമാക്കിയാണ് ഇവർ കൃഷിയിറക്കിയതെങ്കിലും പ്രതീക്ഷിച്ച വിള ലഭിച്ചില്ല. എന്നാൽ ഇപ്പോൾ കൃഷിയിടം മുഴുവൻ പൂ നിറഞ്ഞിരിക്കുകയാണ്. നവരാത്രി ആഘോഷ ദിവസങ്ങളിൽ പൂക്കൾക്ക് ആവശ്യക്കാർ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണിവർ. കഴിഞ്ഞ പത്ത് വർഷമായി പതിനാറാം വാർഡിൽ വനിതകളുടെ നേതൃത്വത്തിൽ പൂക്കൃഷി നടത്തിവരുന്നുണ്ട്.
വാർഡ് പതിനാറിൽ തൊഴിലുറപ്പ് തൊഴിലാളികളും ജെ എൽ ജി ഗ്രൂപ്പും കൂടെ ചേർന്നാണ് ഈ പൂക്കൃഷിയുടെ നടത്തിയത്. ഓണവിപണി നമ്മൾ കാര്യമായ പൂവൊന്നും നമുക്ക് ഓണവിപണിയിൽ കിട്ടിയില്ല. പക്ഷേ പൂജയ്പ്പോണത്തിന് നല്ല ഏഹ്, വിപണി നമുക്കുണ്ടാവും. പൂജയ്പ്പോണത്തിന് എല്ലാ കടക്കാരും നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ ലക്ഷ്യം പത്ത് വർഷമായി ഞങ്ങൾ ഈ പത്താം ഈ പതിനാറാം വാർഡിൽ പൂക്കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊരു നഷ്ടത്തിലേക്ക് ഇന്നേ വരെ പോയിട്ടില്ല, നല്ല രീതിയിൽ. ഈ പ്രാവശ്യം നമ്മൾ അധികം തൈ നാല് രണ്ട് നാല് ഏക്കർ ഭൂമിയിൽ നാലായിരം തൈ നട്ടിട്ടുണ്ട്. ഒപ്പം ഉണ്ടമല്ലിപ്പൂവും കൃഷി ചെയ്തിട്ടുണ്ട്.